Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് നൈറ്റിയാണ്. ഡോട്ട് ഡോട്ടിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഡോട്ട് ഡോട്ട് നമുക്ക് നല്ല മൂവിങ്ങുള്ള ഒരു മോഡലും കൂടിയാണ്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്കിനതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമുക്കത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പിലും നന്നായിട്ട് സെയിലായൊരു മോഡലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് ടൈം പറയുന്നത്. പോസ്റ്റ് വഴിയാണ്, TTDC വഴിയാണ്, പിറ്റേ ദിവസം തന്നെ കിട്ടും. എങ്ങനെയാണ് വേണ്ടത് അതും കൂടിയും പറയണേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഡോട്ട് ഡോട്ടിൽ വരുന്ന നൈറ്റികൾ മോഡൽ നെക്കിലായാലും എംബ്രോയ്ഡറി നെക്കിലായാലും നോർമൽ നെക്കിലായാലും അതുപോലെ തന്നെ ഷോൾ നൈറ്റിയിലായാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഓഫർ വീഡിയോസ് ആയിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു. ഇത്രയും സപ്പോർട്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയാണ്. ഒരേ മോഡലിന് 90 പീസ് 120 പീസൊക്കെ ഒരേ മോഡലുണ്ടായിരുന്നു. എന്നാലും നമുക്ക് തികയാതെ വരികയായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ അതിനെല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇതിങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ 6 പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ സെയിലാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആറാമത്തെ പ്രിൻറ്റിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ഷോൾ നൈറ്റ് വന്നിട്ട് നമ്മളൊരു 600 പീസോളം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പ്രിൻറ്റഡ് മാത്രം ചേഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. പല പല പ്രിൻറ്റിലാണ് വന്നിരുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് പ്രിൻറ്റാണ് ഈ കാണിക്കുന്നത്. ഈ ഒരു മോഡലും നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഗോൾഡൻ കളർ പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. അടിവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളും നല്ല അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിനാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. ഷോളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ്. തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന മോഡലാണ് കേട്ടോ. ഈ ഒരു ഷോളും നെറ്റിയൊക്കെ വന്നിട്ട് ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്തൊരു മോഡലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ.
ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റുകളൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് അയക്കുള്ളൂ കേട്ടോ. നോർമലി നമ്മൾ എപ്പോഴും സെയിൽ ചെയ്യണ സെയിലുണ്ട്, കൂട്ടത്തിൽ നമ്മൾ ഈ ഓഫർ സെയിലും കൂടി ആകുമ്പോൾ നമുക്ക് ഒരുപാട് പാക്കിംഗ് ഉണ്ട്. അപ്പോൾ പാക്കിങ് തീർന്നിട്ടില്ല. അപ്പോൾ തീർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു പ്രിൻറ്റഡ് വരുന്നത് ഇതുപോലാണ് കേട്ടോ. ഷോളും നല്ല അത്യാവശ്യം വീതി വലിപ്പമൊക്കെ നല്ല വലിയ ഷോളാണ് വന്നിട്ട്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മൾ ഡൈൻ my life ചെയ്യണില്ല, ട്രാവൽ വ്ലോഗ് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അടുത്തൊരു വീഡിയോ തീർച്ചയായിട്ടും ഒരു ട്രാവൽ വ്ലോഗോ അതല്ലെങ്കിൽ ഒരു ഡൈൻ my ലൈഫൊക്കെ ആയിരിക്കും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.